ഹലോ, ഞാൻ MUSTHAFA VAIDYAR, വൈദ്യമന്ദിരം വൈദ്യശാല, വള്ളുവമ്പ്രം. നമ്മൾ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം ULCER കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് ഒരു വീട്ടിൽ വെച്ചുണ്ടാക്കാൻ പറ്റിയ ഒരു remedy, നമുക്കെല്ലാം കിട്ടുന്ന പരിചയമുള്ള ഒരു മരുന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത് ULCER വന്ന് അസിഡിറ്റി, അതുപോലെ വായക്കകത്തുണ്ടാകുന്ന വ്രണങ്ങൾ, കുടലിനകത്തും പുറത്തും ഉണ്ടാകുന്ന വ്രണങ്ങൾക്കെല്ലാം, പൈൽസ് മുതൽ എല്ലാ വ്രണങ്ങൾക്കും, ബ്ലീഡിങ് പൈൽസ്, ഇതിനെല്ലാം ഉപയോഗിക്കാൻ പറ്റിയ ഒരു മരുന്നാണ്. നമുക്ക് വീട്ടിൽ വെച്ച് ഉണ്ടാക്കാൻ സൗകര്യപ്രദമായ ഈ മരുന്ന് നിങ്ങളെല്ലാവരും ഉണ്ടാക്കുക. അതുണ്ടാക്കാനുള്ള ചേരുവകളെ പറയാം. നമുക്ക് എപ്പോഴും വീട്ടിൽ നിന്ന് കിട്ടുന്ന പപ്പായ, ഒരു മൂന്നോ നാലോ പപ്പായ സംഘടിപ്പിക്കുക. ഇതിൻ്റെ അകത്ത് നിന്നും പച്ച പപ്പായയാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതിൻ്റെ അകത്ത് നിന്ന് കുരുക്കൾ ഒഴിവാക്കുക. അതിൻ്റെ ഉള്ളിലുള്ള കുരു ഒഴിവാക്കിയിട്ട്, കുരു ഒഴിവാക്കാൻ നമുക്ക് പപ്പായ എടുത്തതിന് ശേഷം അതിൽ നിന്നും ഒരു പീസ് കട്ട് ചെയ്തെടുക്കുക. ഈ കട്ട് ചെയ്തെടുത്തിട്ട് ഇത് മാറ്റി വെച്ച് അതിൻ്റെ ഉള്ളിലെ കുരു ഒഴിവാക്കുക. കുരു മുഴുവൻ എടുത്ത് ഒഴിവാക്കിയതിന് ശേഷം ഇതിൻ്റെ അകത്ത് ഒരു 100 ഗ്രാം നമ്മുടെ അനാർ, റുമാൻ എന്നൊക്കെ പറയും, റുമാൻ്റെ തോട് ഉണക്കി പൊടിച്ചെടുക്കുക. 100 ഗ്രാം റുമാൻ്റെ തൊലി ഉണക്കി പൊടിച്ചെടുക്കുക. അതുപോലെ 100 ഗ്രാം കരിഞ്ജീരകം പൊടിച്ചെടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം അയമോദകം 100 ഗ്രാം എടുത്തിട്ട് അതും പൊടിച്ചെടുക്കുക. അയമോദകം, കരിഞ്ജീരകം, റുമാൻ തൊലി ഉണക്കിയത്, ഇത് മൂന്നും ഒരേ അളവിൽ 100 ഗ്രാം വീതം എടുക്കുക. എന്നിട്ട് നല്ലോണം ഇത് വെള്ളത്തിൽ കുതിർത്തി വെച്ച് അരച്ചതിന് ശേഷം, വെള്ളത്തിലും കുതിർത്താം, അതല്ലെങ്കിൽ മോരിൽ കുതിർത്തി വെച്ച് നല്ലോണം അരച്ചെടുക്കുക. ഈ അരച്ചെടുത്ത മിശ്രിതം പപ്പായ നമ്മൾ മുമ്പ് കട്ട് ചെയ്ത് വെച്ച പപ്പായക്കകത്ത് ഈ 3 മരുന്നും കൂടി നല്ലോണം അരച്ചതിന് ശേഷം ഇതെടുത്ത് ഇതിൻ്റെ അകത്ത് വെച്ച് ആ എടുത്ത പീസ് ആ സ്പോട്ടിൽ തന്നെ വെക്കുക. അവിടെ വെച്ചിട്ട് ഈള് കൊണ്ട് അടക്കുക. നല്ല രീതിയിൽ അടച്ച് ബന്ധാക്കിയതിന് ശേഷം ഈ പപ്പായ എടുത്ത് നല്ലൊരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ ഈ നാലെണ്ണം എടുത്തിട്ട് ഇതേപോലെ നിറച്ചതിന് ശേഷം സ്റ്റീൽ പാത്രത്തിൽ എടുത്തതിന് ശേഷം എടുത്ത സ്റ്റീൽ പാത്രത്തിൽ വെക്കുക. അതിനുശേഷം ഇത് നിറയെ മോരൊഴിക്കുക. നല്ല നാടൻ പശുവിൻ മോര് തന്നെ വാങ്ങണം. റെഡിമെയ്ഡ് പാക്കറ്റ് മോരുകളോ തൈരുകളോ ഒന്നും ഉപയോഗിക്കാതിരിക്കുക. ഈ മോര് വാങ്ങിച്ചിട്ട് ഈ മോരിൽ ഇത് വെന്ത് വറ്റിയതിന് ശേഷം ഇത് നല്ലോണം മിക്സിയിൽ ഇട്ടിട്ടോ അമ്മിയിൽ വെച്ചോ നല്ലോണം അരച്ച് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. ഇത് ഉണങ്ങി ഒന്നോ രണ്ടോ ദിവസം വെയിലത്തിട്ട് ഉണക്കി കഴിഞ്ഞാൽ നല്ല ഉണങ്ങി പൗഡറാക്കി എടുത്തിട്ട് ഉണങ്ങിയതിന് ശേഷം നല്ല പൊടിച്ചെടുക്കുക. ഈ പൗഡർ ഒരു ദിവസം ഓരോ ടീസ്പൂൺ വീതം 2 നേരം ദിവസവും നല്ല മോരിൽ തന്നെ കഴിക്കാൻ ശ്രമിക്കുക. ഒറിജിനൽ മോര് തന്നെ ആവണം. നമുക്ക് വിപണിയിൽ കിട്ടുന്ന മോരുകൾ കഴിയുന്നതും വാങ്ങി ഉപയോഗിക്കാതിരിക്കുക. നല്ല പശുവും പാല് വാങ്ങിച്ചിട്ട് മോരാക്കിയിട്ട് തന്നെ ഇതിൽ ഉപയോഗിക്കുക. ഈ കഴിക്കുന്ന സമയത്ത് മത്സ്യമാംസാദികൾ ഒഴിവാക്കിയിട്ട് ഈ പ്രയോഗം നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബാച്ച് ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കിയ മരുന്ന് കഴിക്കുമ്പോഴേക്കും തന്നെ നമുക്ക് വയറിൻ്റെ അകത്തുള്ള അൾസറുകൾ, അസിഡിറ്റി, വയർ സംബന്ധമായിട്ടുള്ള വയർ വീർപ്പ്, എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ്. അപ്പോൾ ഇത് എല്ലാവരും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അൾസർ കൊണ്ട് കഷ്ടപ്പെടുന്ന അസിഡിറ്റി, അൾസർ, വയറിനകത്തും പുറത്തും പൈൽസ്, ഇതിനെല്ലാം എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നാണ് ഈ റെമഡി. വീട്ടിൽ വെച്ച് ഉണ്ടാക്കിയിട്ട് എല്ലാവരിലേക്കും ഈ വീഡിയോസ് എത്തിച്ചു കൊടുക്കുക. ഞാൻ MUSTHAFA VAIDYAR, Vaidyamandiram Vaidyasala, Valluvambram. Okay, bye.